അങ്ങനെ എത്രയോ സംഗതികളില്ലേ. ഇതൊക്കെ ഞങ്ങൾ ഈ പൊട്ടൻ ദിക്റുകളെ കുറിച്ച് പറയുമ്പോ ഇവർ ഞങ്ങളോട് പറയുന്നു, ഇവർക്കിതൊന്നും പറഞ്ഞാ തിരിയൂല, ഇതൊക്കെ ഔലിയാക്കന്മാരുടെ ഭാഷയാണ്. എന്നിട്ട് നമ്മളെ ഉപമിച്ചത് ആരോടാണെന്നോ നിങ്ങൾക്ക് കേൾക്കാം, കന്നുകാലികളോടാണ് ഉപമിച്ചത്. ഔലിയാക്കന്മാരെ ഭാഷ മുജാഹിദീങ്ങൾക്ക് തിരിയൂല. മുജാഹിദിനോട് പറയുമ്പോ, ഒരു കന്നുകാലിയോട് പറയുമ്പോ, കന്നുകാലി നിനക്കിതാ ഭക്ഷണം തയ്യാറാക്കിയിട്ടുണ്ടെന്ന് പറഞ്ഞാൽ കന്നാലി വരുമോ? പിന്നെ കന്നാലിയെ വിളിക്കേണ്ട ഒരു ഭാഷയുണ്ടല്ലോ എന്ന് പറഞ്ഞിട്ട് മൂപ്പര് പറയുന്നു നമ്മളെ കന്നാലിയാക്കുകയാണ്. എന്നിട്ട് കന്നാലിയെ വിളിക്കേണ്ട രൂപവും മൂപ്പര് പഠിപ്പിച്ചു തരുന്നു, അതുകൂടി കേൾപ്പിക്കുന്നു.
കന്നുകാലികൾ വരുവോ? ഇല്ല. കാരണം കന്നുകാലിക്ക് മനസ്സിലാണെങ്കിൽ അവരെ ഭാഷ പറയണം. അപ്പൊ എങ്ങനെ? ന, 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 ന.
കണ്ടോ, കന്നാലിനോട് എങ്ങനെ വിളിക്കേണ്ടത് മനസ്സിലായില്ലേ? ഇപ്പൊ ഞാൻ പാട്ട് പാടിയപ്പോ എന്റെ നാട്ടിൽ പോയിട്ട് മൂപ്പര് പറഞ്ഞു ഇയാളെ ഗാനമേളക്ക് പറ്റും. ഇയാളെപ്പ എന്തിനാ പറ്റിയാ? ആ നിങ്ങൾ പറഞ്ഞോളി, ഞാൻ പറയണില്ല. ഇയാൾ എന്തിനാ പറ്റിയാന്ന് മനസ്സിലായില്ലപ്പോ? ആ അത്ര ഞാൻ പറയുള്ളൂ.